ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. ഈ 2023-ാം ആണ്ടിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ദിനമായിരിക്കുന്ന ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിനത്തിൽ നാം എത്തി നിൽക്കുമ്പോൾ പിന്നിട്ട 365 ദിവസങ്ങളിൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ വിലയേറിയ പരിപാലനം അനുഭവിപ്പാൻ നമുക്കേവർക്കും ഇടയായിട്ട് തീർന്നു. ആയുസ്സോടെ ദൈവം നമ്മെ ഭൂമിയിൽ ശേഷിപ്പിച്ചു. ദൈവത്തിൻ്റെ അളവറ്റ കൃപയെ നന്ദിയോടെ ഓർക്കാം. ഈ പ്രത്യേക സന്ദർഭത്തിൽ നമ്മുടെ കർത്താവ് ഇതുവരെയും വരാത്തതുകൊണ്ട് അതേ ഈ 31-ാം തീയതി ഞായറാഴ്ച പ്രഭാതത്തിലും സ്വർഗത്തിലെ ദൈവത്തെ ആരാധിക്കുവാൻ ദൈവം നമ്മെ ഏവരെയും അനുവദിക്കുന്നല്ലോ. ദൈവത്തിനെല്ലാം മഹത്വവും അർപ്പിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി ശമൂവേലിൻ്റെ രണ്ടാം പുസ്തകം 7-ാം അധ്യായം 18-19 വാക്യങ്ങൾ വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. 2 Samuel chapter 7 verses 18 and 19. അപ്പോൾ ദാവീദ് രാജാവ് അകത്ത് ചെന്ന് യഹോവയുടെ സന്നിധിയിൽ ഇരുന്ന് പറഞ്ഞതെന്തെന്നാൽ, കർത്താവായ യഹോവേ, നീ എന്നെ ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാൻ ആർ? എൻ്റെ ഗൃഹവും എന്തുള്ളൂ? കർത്താവായ യഹോവേ, ഇതും പോരാ എന്ന് നിനക്ക് തോന്നിയിട്ട് വരുവാനുള്ള ദീർഘകാലത്തേക്ക് അടിയൻ്റെ ഗൃഹത്തെക്കുറിച്ചും നീ അരുളി ചെയ്തിരിക്കുന്നു. ദാവീദിൻ്റെ അടുക്കൽ നാഥാൻ പ്രവാചകൻ ചെന്ന് ദാവീദിൻ്റെ ഭാവിയോടുള്ള ബന്ധത്തിലും വരുന്ന തലമുറയോടുള്ള ബന്ധത്തിലും നടക്കുവാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച് വിവരണം നൽകുകയാണ്. അത് കേട്ട ഹൃദയത്തിൻ്റെ ഉള്ളിൽ സന്തോഷത്താൽ നിറഞ്ഞ ദാവീദ് ദൈവമുമ്പാകെ തൻ്റെ ഹൃദയത്തെ പകരുന്ന വാക്കുകളാണ് നാം വായിച്ച് കേട്ടത്. നാം 18-ാം വാക്യത്തിൽ വായിച്ചു, ദാവീദ് യഹോവയുടെ സന്നിധിയിൽ ചെന്നു. ആ സന്നിധിയിൽ ചെന്നിട്ട് രണ്ട് ചോദ്യങ്ങൾ താൻ ഉന്നയിക്കുകയാണ്. അതിൻ്റെ കാരണം നാഥാൻ പ്രവാചകൻ വന്ന് പറഞ്ഞ വാക്കുകളാണ്. ദൈവം തൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി ഒരാലയം പണിയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ ആലയത്തിൻ്റെ പണി നിൻ്റെ ഗൃഹത്തോടുള്ള ബന്ധത്തിൽ തന്നെ നടക്കുവാൻ പോവുകയാണ്. നിൻ്റെ തലമുറയാണ് അത് ചെയ്യുവാനായിട്ട് പോകുന്നത്. ഞാൻ നിന്നെയും നിൻ്റെ തലമുറയെയും അനുഗ്രഹിക്കുവാൻ പോവുകയാണ്. ദാവീദിലൂടെ ദൈവം ഒരുക്കുവാൻ പോകുന്ന അനുഗ്രഹീതമായ ഒരു രാജ്യവും ആ രാജ്യത്തിൻ്റെ ഉന്നമനവും എല്ലാം പ്രവാചകനായ നാഥാൻ ദാവീദിനോട് പറഞ്ഞപ്പോൾ തൻ്റെ ഹൃദയം സന്തോഷിക്കാതിരിക്കയില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ സന്തോഷത്തിൻ്റെ ഭാഗമായി താൻ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറഞ്ഞ രണ്ട് ചോദ്യങ്ങൾ നോക്കുക. ഒന്ന്, താൻ പറയുന്നത് ഇങ്ങനെയാണ്, നീ എന്നെ ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാൻ ആർ? രണ്ട്, എൻ്റെ ഗൃഹവും എന്തുള്ളൂ? ഒന്ന്, അദ്ദേഹം ദൈവസന്നിധിയിൽ ചെന്നിട്ട് തന്നോട് തന്നെ ചോദിക്കുന്നൊരു ചോദ്യം, ദൈവമേ ഞാൻ ആരാണ്?
ഈ വർഷത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ദിനത്തിൽ, ആഴ്ചവട്ടത്തിൻ്റെ പ്രഭാതത്തിൽ ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ നമുക്കും പറയുവാനുണ്ട്, ദൈവസന്നിധിയിൽ വന്നാൽ ദൈവമേ ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാൻ ആരാ? ഈ ഒരു വർഷക്കാലം മുഴുവൻ ഐശ്വര്യത്തോടെ എന്നെ നടത്തിയല്ലോ, ഞാൻ ആരാ? ഈ ആഴ്ചയുടെ ഒന്നാം ദിനത്തിൽ ദൈവസന്നിധി വരുമ്പോൾ ദൈവം ഞാൻ ആരാ? ആ ചോദ്യം നമ്മോട് തന്നെ ഒന്ന് ചോദിക്കാം. ദാവീദിന് ആ ചോദ്യത്തിന് പറയാൻ ഉത്തരമുണ്ട്. ഈശായിയുടെ കുടുംബത്തിലെ 8 മക്കളിൽ ഏറ്റവും ഇളയവനായ തൻ്റെ ജീവിതത്തിൽ ആ കുടുംബത്തിൽ നിന്ന് യാതൊരു പരിഗണനയുമില്ലാതെ ആടുകളെ മേയിച്ച് മരുഭൂമിയുടെ നിർജ്ജനമായ വഴികളിലൂടെ സഞ്ചരിച്ചവൻ. ഇനി നിന്റെ മക്കളിൽ ആരാണുള്ളതെന്ന് ചോദിക്കുമ്പോൾ ഈശായി ശമൂവേൽ പ്രവാചകനോട് പറയുന്നൊരു വാക്കിങ്ങനെയാ, ഇനിയുള്ളവൻ ഒരുവനുണ്ട്, അവൻ ആടുകളെ മേയിച്ചുകൊണ്ട് മരുഭൂമിയിലാണ്. അവന് പ്രത്യേകിച്ച് യാതൊരു ഗുണവുമില്ല, അവന് യാതൊരു പരിഗണനയുമില്ല. എന്നാൽ അവനിതാ ആടിനെ മേയിച്ചുകൊണ്ട് മരുഭൂമിയിൽ കിടക്കുന്നു. ഇവിടെ വാസ്തവത്തിൽ ദാവീദ് ദൈവസന്നിധിയിലിരുന്ന് ദൈവം ഞാൻ ആര് എന്ന് ചോദിക്കുമ്പോൾ ദാവീദ് ഓടിയെത്തുന്നത് ആ മരുഭൂമിയുടെ ഏകാന്തതയിലാണ്. മറ്റാരും ആശ്രയമില്ലാതെ, മറ്റാരുടെയും തുണയില്ലാതെ ഏകനായി അപ്പൻ്റെ ആടുകളെ നോക്കിക്കൊണ്ട് മരുഭൂമിയിലൂടെ സഞ്ചരിച്ച ആ ഏകാന്തമായ ജീവിതം. എന്നാൽ ഇന്ന് താൻ എത്തി നിൽക്കുന്ന സാഹചര്യത്തിലേക്ക്, തൻ്റെ അവസ്ഥയിലേക്ക് താനൊന്ന് മടങ്ങി വന്നിട്ട് നന്ദിയുള്ള അധരങ്ങളോടെ ദൈവത്തോട് ചോദിക്കുക, ദൈവമേ ഞാൻ ആരാ? ഇനി നീ എന്നിലൂടെ അനുഗ്രഹിക്കാൻ പോകുന്നുവെങ്കിൽ, ഇനി എൻ്റെ തലമുറയെ അനുഗ്രഹിക്കാൻ പോകുന്നെങ്കിൽ, അവിടുത്തെ നാമത്തിന് മഹത്വത്തിനായിട്ടൊരു ആലയം പണിയാൻ പോകുന്നെങ്കിൽ, ഈ ഞാൻ ആരാ? എന്നിലൂടെ ഇങ്ങനെയൊരു കാര്യം ചെയ്യുവാൻ ദൈവമേ അങ്ങ് തീരുമാനിച്ചുവെങ്കിൽ ഞാൻ ആരാണ്? പ്രിയപ്പെട്ടവരെ, ഈ ഒന്നാം ദിനത്തിൽ ദൈവസന്നിധി വന്നെത്തി നിൽക്കുമ്പോൾ നമുക്കും ഓരോരുത്തർക്കും ഹൃദയത്തിൽ നിന്ന് ചോദിക്കുവാൻ അത് മാത്രമേ ഉള്ളൂ, ഞാൻ ആരാണ്? രണ്ടദ്ദേഹം ചോദിക്കുന്നത്, എൻ്റെ ഗ്രഹവും എന്തുള്ളൂ? യാതൊരു കുലമഹിമയും യോഗ്യതയും ഒന്നും പറയുവാനില്ല. ആ അവസ്ഥയിൽ നിന്ന് ദൈവം എന്നെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. അതാണ് ദാവീദിന് നന്ദിയോടെ ഓർക്കുവാനായിട്ടുള്ളത്. ഈ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം ദൈവസന്നിധി വന്നെത്തി നിൽക്കുമ്പോൾ ഈ ആണ്ടിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ദിനത്തിൽ ഈ വേദഭാഗം നമ്മുടെയും ഹൃദയത്തിന് എത്രയോ ആശ്വാസം നൽകുന്നതാണ്. രണ്ട് നിലകളിൽ നമുക്ക് ദൈവത്തോട് നന്ദി കാണിക്കാൻ കഴിയും. ഒന്ന്, ഐശ്വര്യമായിട്ട് ഈ വർഷം മുഴുവൻ നമ്മളെ പരിപാലിച്ചല്ലോ, അതോർത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കാം. അപ്പോൾ തന്നെ അത് പോരാഞ്ഞിട്ട് നമ്മുടെ ജീവിതത്തോട് കാണിച്ച വലിയ പ്രവൃത്തിയെ അതിനെ ഓർത്ത് ഇന്ന് രാവിലെ കാലം നമുക്ക് നന്ദി അർപ്പിക്കാം. ഞാൻ ആരാണ്, എൻ്റെ ഗ്രഹവും എന്തുള്ളൂ എന്ന് ദാവീദ് പറയുന്ന മൂന്നാമത്തെ കാര്യം 19-ാം വാക്യത്തിലുണ്ട്. അത് ദാവീദ് പറയുന്നത് ഇങ്ങനെയാണ്, യഹോവേ, ഇതും പോരാ എന്ന് നിനക്ക് തോന്നിയിട്ട് വരുവാനുള്ള ദീർഘകാലത്തേക്ക് അടിയൻ്റെ ഗ്രഹത്തെക്കുറിച്ചും നീ അരുളി ചെയ്തിരിക്കുന്നു. ഇതും പോരാ എന്ന് തോന്നിയിട്ട് ഇത്രയും അനുഗ്രഹമൊക്കെ കൊടുത്തു, ഇത്രയും നല്ല പേര് ദാവീദിന് കൊടുത്തു, ദാവീദിൻ്റെ അവസ്ഥയെ മാറ്റി. ദാവീദ് ഇരുന്നിടത്തുനിന്ന് ദാവീദിനെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു, രാജാവായിട്ട് വാഴിച്ചു. അതിനൊക്കെ അപ്പുറമായിട്ട് ദാവീദിനെ കൊണ്ട് ദാവീദിൻ്റെ തലമുറയിലൂടെ ദൈവം ഇതാ ഒരു ആലയത്തെ പണിയുവാനായിട്ട് പോകുന്നു. അപ്പോൾ ദാവീദ് പറയുക, ഇതും പോരാഞ്ഞിട്ട് അവിടുന്ന് ഒരു കാര്യം കൂടെ അരുളി ചെയ്തു. അതെന്താണ്? നാം വായിച്ചത് ഇങ്ങനെയാണല്ലോ, വരുവാനുള്ള ദീർഘകാലത്തെക്കുറിച്ച് അടിയൻ്റെ ഗ്രഹത്തെക്കുറിച്ച് അരുളി ചെയ്തിരിക്കുന്നു. എന്നെ അതേറെ ചിന്തിപ്പിച്ച ഒരു വാക്കാണ്. എന്താണ് പറഞ്ഞതെന്നറിയാമോ? അതെ, ഇത് പോരാഞ്ഞിട്ട്, ഈ ഭൂമിയിൽ അനുഭവിക്കുന്ന പോരാഞ്ഞിട്ട് വരുവാനുള്ള അടുത്ത ദീർഘമായ കാലത്തെക്കുറിച്ചും അവിടുന്ന് ഇതാ അരുളി ചെയ്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കേവർക്കും ഇല്ലാതെ പോയത് എന്തായിരുന്നു എന്നറിയാമോ? നമുക്കില്ലാതെ പോയത് ആ ദീർഘകാലത്തെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു, ആ ചിന്തകളായിരുന്നു. നമുക്ക് ആ ദീർഘകാലം ഇല്ലായിരുന്നു. എന്താണ് കാരണം? നാം നിത്യ നരകത്തിൽ കിടന്ന് കരയേണ്ടി വരും, വിലപിക്കേണ്ടി വരും, നിത്യകാലം വേദനയിൽ കിടന്ന് അമരേണ്ടി വരുമായിരുന്നു. എന്നാൽ അത് നമ്മുടെ മേലെഴുത്തായിരിക്കുമ്പോൾ തന്നെ ആ അവസ്ഥയെ മാറ്റി നമുക്ക് ദീർഘകാലം, യുഗായുഗം, നിത്യകാലം നമ്മുടെ പ്രിയനോടൊരുമിച്ച് നിത്യതയിൽ വസിക്കുവാൻ നമ്മെ യോഗ്യന്മാരാക്കി തീർത്തു എങ്കിൽ നാം എത്ര ധന്യരാ, എത്ര ഭാഗ്യവന്മാരാ. ഇന്ന് രാവിലെ കാലം, ഈ വർഷത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ദിനം, ഈ 2023 ആണ്ടിൻ്റെ ഏറ്റവും ഒടുവിലത്തെ മാസമായ ഡിസംബർ മാസം 31-ാം തീയതി പ്രഭാതത്തിൽ ദൈവത്തെ ആരാധിക്കുവാൻ ഹൃദയങ്ങളെ ദൈവസന്നിധി പകരുന്ന ദൈവത്തിൻ്റെ ജനമേ, നമുക്കും പറയാം, നാഥാ ഞാൻ ആരാ, എൻ്റെ ഗ്രഹവും എന്തുള്ളൂ, എനിക്ക് വേണ്ടി ദീർഘമായ കാലം ഒരുക്കിയ അവിടുത്തെ കൃപയ്ക്ക് സ്തോത്രം. ഞാനിങ്ങനെ പറയട്ടെ, ആ നിത്യമായ കാലം നമുക്ക് തരുവാൻ നിത്യമായിട്ട് നമ്മെ സ്നേഹിച്ച ദൈവം തൻ്റെ പൊന്നോമന പുത്രനെ നമുക്ക് വേണ്ടി ക്രൂശിൽ തകർത്ത് കളഞ്ഞ ആ വലിയ സ്നേഹത്തിന് മുമ്പാകെ ഇന്ന് രാവിലെ കാലം എല്ലാ മഹത്വവും അർപ്പിച്ച് ദാവീദിനെ പോലെ ദൈവസന്നിധിയിലിരുന്ന് ദൈവത്തിൻ്റെ പാദത്തെങ്കിലേക്ക് ചെന്ന് നന്ദിയോടെ നമുക്ക് സ്തോത്രമർപ്പിക്കാം. നമ്മെ ഇത്രത്തോളം കൊണ്ടുവന്ന, നമ്മെ ഇത്രത്തോളം അനുഗ്രഹിച്ച, നമ്മെ ഇത്രത്തോളം യോഗ്യന്മാരാക്കി തീർത്ത, ഇവിടെ മാത്രമല്ല നിത്യതയിലും നമ്മെ കൊണ്ട് ചെന്നെത്തിക്കുന്ന ദൈവത്തിൻ്റെ നിസ്സീമമായ സ്നേഹത്തെ നന്ദിയോടെ ഓർത്ത് അവിടുത്തെ സന്നിധിയിൽ ആരാധന അർപ്പിക്കാം. ആ പുണ്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
അവനെന്റെ ശരണം മരണം വരെ, അവലംബവും എന്റെ കോട്ടയുമാ. അവനെന്റെ ശരണം മരണം വരെ, അവലംബവും എന്റെ കോട്ടയുമാ. കർത്തനിൻ സങ്കേതം ബലവുമവൻ, കഷ്ടങ്ങളിൽ ഉറ്റ തുണയാ. കർത്തനിൻ സങ്കേതം ബലവുമവൻ, കഷ്ടങ്ങളിൽ ഉറ്റ തുണയാ. അനുകൂലം ദൈവം എനിക്കുലകിൽ ആരു നിന്നിടും പ്രതികൂലമായി. അനുകൂലം ദൈവം എനിക്കുലകിൽ ആരു നിന്നീടും പ്രതികൂലമായി കർത്തനിൻ സങ്കേതം ബലവുമവൻ, കഷ്ടങ്ങളിൽ ഉറ്റ തുണയാ. കർത്തനിൻ സങ്കേതം ബലവുമവൻ, കഷ്ടങ്ങളിൽ ഉറ്റ തുണയാ.